ഒരു വാഹനം അപകടത്തിൽപ്പെട്ടു. വാഹന അപകടത്തിൽ ആ, ഇരു വാഹനങ്ങളിലെ ആളുകൾക്ക് പരിക്ക് പറ്റിയെന്ന് വെക്കുക. അതല്ലെങ്കിൽ കാൽനടയായി യാത്ര ചെയ്യുന്ന ഒരാളെ വാഹനം നമ്മുടെ വാഹനം ഇടിക്കുകയാണ്. അപ്പോൾ അയാൾക്ക് പരിക്ക് പറ്റി അയാളെ ആശുപത്രിയിൽ ആ, കൊണ്ടാക്കി. അപ്പോൾ അ- ആരാണ് ഈ ആശുപത്രി ചെലവുകൾ വഹിക്കേണ്ടത്, അല്ലെങ്കിൽ എന്താണ് പ്രൊസീജിയേഴ്സ്, നമുക്കെതിരെ വരുന്ന നിയമ നടപടികൾ എന്താണ്, അല്ലെങ്കിൽ ആ പരിക്ക് പറ്റിയ ആൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് എല്ലാവർക്കും വരുന്ന സംശയം. ഇത്തരം കേസുകളിൽ ചെയ്യാൻ പറ്റുന്നത് പോലീസിൽ അറിയിക്കുക എന്ന് തന്നെയാണ്. പോലീസ് ക്രൈം രജിസ്റ്റർ ചെയ്യും. അപ്പോൾ ക്രൈം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ കേസ് അതിൻ്റെ വഴിക്ക് നടക്കും. അപ്പോൾ ഈ ആശുപത്രിയിൽ എത്തിച്ച ആളുടെ അവസ്ഥ എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇത്തരത്തിലൊരു വാഹനാപകടമുണ്ടായ അയാൾക്ക്, ആ അപകടം പറ്റിയ ആൾക്ക് ആ, പൊട്ടൽ പോലുള്ള കാര്യങ്ങൾ, എല്ല് പൊടിയുക അതുപോലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ two seventy nine, three thirty seven, three thirty eight എന്നീ വകുപ്പുകൾ പ്രകാരമായിരിക്കും ക്രൈം രജിസ്റ്റർ ചെയ്യുക. ടു സെവൻറ്റി നയൻ എന്ന് പറയുന്നത് അലക്ഷ്യമായ വാഹനം ഓടിച്ചതിന് ഉള്ള വകുപ്പാണ്. അതുപോലെ ത്രീ തേർട്ടി സെവൻ പരിക്ക് പറ്റിയതിനും ത്രീ തേർട്ടി എയ്റ്റ് അപകടത്തിൽ പൊട്ടലുകൾ അല്ലെങ്കിൽ ഗുരുതരമായ പരിക്കുകൾ ഉണ്ടെങ്കിലും ഈ പറഞ്ഞ വകുപ്പുകളാണ് ചേർക്കുക. അപ്പോൾ ഇത്തരത്തിലൊരു കേസ് വന്നു കഴിഞ്ഞാൽ അത് കോടതിയിലേക്ക് അന്വേഷണം പൂർത്തിയാക്കി കോടതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വാഹന ഉടമ ഒരു ഫൈൻ അടയ്ക്കേണ്ടതായിട്ട് വരും. ആ ഫൈൻ അടച്ചാൽ ആ കേസ് അവിടെ തീർന്നു. ഇനി പരിക്ക് പറ്റിയ ആൾക്കുള്ള റെമഡി എന്ന് പറയുന്നത് നമ്മളുടെ ഇൻഷുറൻസ്, നമ്മുടെ വാഹനത്തിൻ്റെ തേർഡ് പാർട്ടി ഇൻഷുറൻസിൽ നിന്നും അദ്ദേഹത്തിന് ആ, ചിലവായ പൈസയും നഷ്ടപരിഹാരവും മറ്റും ലഭിക്കുന്നതാണ്. അതിലേക്ക് ഒരു തുക പോലും ഈ വാഹന ഉടമ മുടക്കേണ്ടതായിട്ടില്ല. പിന്നെ സാധാരണഗതിയിൽ ഓശ്- ആശുപത്രിയിൽ എത്തിക്കുക, അനുബന്ധ ചെലവുകളും വാഹന ഉടമ മാനുഷിക പരിഗണന വെച്ച് ആ, കൊടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ കൊടുത്തില്ലെങ്കിലും നിയമപരമായി യാതൊരു തെറ്റുമില്ല.